സ്പൈസി ആൻഡ് tasty പോട്ടി ഫ്രൈ ആണ് കേട്ടോ തയ്യാറാക്കാനായിട്ട് പോകുന്നത്. ഇതിനൊരു പ്രശ്നമുണ്ട് കേട്ടോ, ഒന്ന് കഴിച്ചാൽ പിന്നെ കഴിച്ചുകൊണ്ടേ ഇരിക്കാൻ തോന്നും. അതിനായിട്ട് ഞാനിവിടെ 2 കിലോ പോട്ടി, ബീഫിൻ്റെ പോട്ടിയാണ് കേട്ടോ, ചൂടുവെള്ളത്തിലും പച്ചവെള്ളത്തിലൊക്കെ ഇട്ട് ഒരു ഒന്നൊന്നര കഴുക്കടി വൃത്തിയാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അത് നമുക്കൊരു കുക്കറിലോട്ട് മാറ്റാം. മട്ടൻ്റെ പോട്ടി നമുക്ക് ഇതേ രീതിയിൽ തന്നെ തയ്യാറാക്കാവുന്നതാണേ. ഇതിലേക്ക് നമുക്ക് ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, 1 സ്പൂൺ വലിയ ജീരകം, ഒരു 1/4 സ്പൂൺ ഉലുവ, കുറച്ച് കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്, ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഞാനിവിടെ ഒരു 10-15 വിസിൽ കേൾപ്പിക്കുന്നുണ്ട് കേട്ടോ. പോട്ടിക്കൊക്കെ നല്ല വേവുണ്ടേ. പോട്ടി ഒന്ന് വെന്ത് വന്നോട്ടെ. ആ സമയം നമുക്ക് ഒരു അടി കട്ടിയുള്ളൊരു ചീനിച്ചട്ടി അടുപ്പത്ത് വെച്ച് ഒരു 2 സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് ഒരു അര സ്പൂൺ ഉലുവയും 1 സ്പൂൺ വലിയ ജീരകവും ഇട്ടൊന്ന് പൊട്ടി വന്നോട്ടെ കേട്ടോ. പൊട്ടി വരുമ്പോഴേക്കും നമുക്ക് കുറച്ച് കറിവേപ്പില, വറ്റൽമുളക് ചോപ്പ് ചെയ്തെടുത്തത്, ഒരു 8 ഉള്ളി കൊച്ചുള്ളി ചതച്ചെടുത്തതും ഇഞ്ചിയും വെളുത്തുള്ളി ചതച്ചെടുത്തതും ഒരു മീഡിയം സൈസ് സവാള ചെറുതായി അരിഞ്ഞതും ഇതെല്ലാം കൂടെ കൂട്ടി നമുക്കൊന്ന് വഴറ്റിയെടുക്കാം കേട്ടോ. നന്നായിട്ട് ഉള്ളിയും വെളുത്തുള്ളിയും എല്ലാം ആ പച്ചമണമൊക്കെ ഒന്ന് മാറി നന്നായിട്ടൊന്ന് വഴണ്ട് വന്നോട്ടെ. അവിടെ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് നമുക്ക് പൊടികൾ ചേർക്കാം. ഇതിലേക്ക് ഞാൻ ഒരു 2 സ്പൂൺ കാശ്മീരി മുളക് പൊടി, ഒരു 4 സ്പൂൺ മല്ലിപ്പൊടിയും ഒരു 2 സ്പൂൺ മീറ്റ് മസാല, ഒരു അര സ്പൂൺ മഞ്ഞൾപ്പൊടി, ഇതെല്ലാം ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം കേട്ടോ. ആ മസാലയും സവോളയും എല്ലാം കൂടെ ഒരു ബ്രൗൺ കളർ ആകുന്നത് നമുക്കൊന്ന് മൂപ്പിച്ചെടുക്കാം. ആ മസാലയുടെ മണമൊക്കെ നമ്മുടെ മൂക്കിലേക്ക് ഇങ്ങനെ കയറുമ്പോൾ നമുക്ക് ഇതിലേക്ക് വേവിച്ച് വെച്ചിരിക്കുന്ന പോട്ടി ചേർത്ത് കൊടുക്കാം. പോട്ടിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇത് ഇതിലേക്കിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. നല്ല മസാലയുടെ മണമൊക്കെ നന്നായിട്ട് വരുന്നുണ്ടേ. ഇനി നമുക്ക് തീ മീഡിയം ഫ്ലെയിമിലേക്ക് ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണേ. നന്നായിട്ട് ഫ്രൈ ആയി ഉണങ്ങി വരണം. ഇതിലേക്ക് നമുക്ക് കുരുമുളക് പൊടിയാണ് മെയിനായിട്ട് നമ്മൾ ചേർക്കുന്നത്. എരിവിന് ആവശ്യത്തിന് കുരുമുളക് പൊടി ചേർക്കാം കേട്ടോ. ആ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ശരിക്കും നമുക്ക് നാക്കിലോട്ട് വെക്കുമ്പോൾ വരുന്നത്. ഇനി ഒരു സ്പൂൺ ഗരം മസാല എല്ലാം കൂടെ ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. ആ നെയ്യിലും എണ്ണയിലും ഒക്കെ കിടന്ന് ഈ ഫ്രൈ അങ്ങോട്ട് ഉണങ്ങി വരണേ. ഇനി ലാസ്റ്റ് നമുക്ക് കുറച്ച് കറിവേപ്പിലയും കൂടി തൂളി കൊടുത്ത് നന്നായിട്ട് ഇളക്കിയെടുക്കാം. ഇതാ പോട്ടി ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് തന്നെ കഴിക്കാൻ തോന്നില്ല, നല്ല അടിപൊളി ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണേ.
ഇത് അപ്പത്തിൻ്റെ കൂടെയും കപ്പയുടെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയും ചോറിൻ്റെ കൂടെയും എല്ലാം നല്ലൊരു സൈഡാണ് കേട്ടോ. ഞാനിവിടെ അപ്പമാണ് എടുത്തിരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്. വീഡിയോ ഇഷ്ടം എല്ലാവരും ഷെയർ ചെയ്യാനും പേജ് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. Okay, thank you.